എന്തുവാണ് ഈ സംഭവിക്കുന്നത്? എനിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. കാരണം അത്ര വലിയ ട്വിസ്റ്റുകളാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അഭിഷേക് തഗ്ജത്തിന് വേണ്ടി മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളുമായിരുന്നു രംഗത്തുണ്ടായിരുന്നത്. വലിയ മത്സരമായിരുന്നു ഇരുവരും തമ്മിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത് നമ്മുടെ അഭിഷേക് തഗ്ജത്തിന് വേണ്ടി. സോ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് നാഷണൽ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അഭിഷേക് തഗ്ജത്തോട് നമ്മുടെ മനോലോ മാർക്കസ് പറഞ്ഞു, അതായത് എഫ് സി ഗോവയിലേക്ക് വരാം, മോഹൻ ബഗാനിലേക്ക് പോകരുത്, എഫ് സി ഗോവയിലേക്ക് വാ, അവർ സുഭാശിഷ് ബോസ് ഉണ്ട്, അതുകൊണ്ട് നിനക്ക് കളിക്കാൻ സമയം കിട്ടത്തില്ലെന്ന് പറഞ്ഞു. സോ ഇത് കേട്ട അഭിഷേക് സിംഗ് തഗ്ജം എന്ത് ചെയ്തെന്നറിയോ? മനോലോട് ചോദിച്ചു, അവിടെ ജയഗുപ്ത ഇല്ല, അപ്പോൾ എനിക്ക് കളിക്കാൻ സമയം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ജയഗുപ്ത ഈ ഒരു സീസണോടെ ക്ലബ്ബ് വിടും, സോ നിനക്ക് അവിടെ ഉറപ്പായിട്ടും കളിക്കാൻ പറ്റുമെന്നാണ് അഭിഷേക് സിംഗ് തഗ്ജത്തിന് മനോലോ മാർക്കസ് വാക്ക് കൊടുത്തിരിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മിക്കവാറും അഭിഷേക് സിംഗ് തഗ്ജം എഫ് സി ഗോവയിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്ന് തന്നെ പറയണം. ബട്ട് മോഹൻ ബഗാൻ വമ്പനൊരു ഓഫർ തന്നെ വിതച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഓഫർ അക്സെപ്റ്റ് ചെയ്യുമോ അതോ മനോലോ പറഞ്ഞ് കേൾക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ അഭിഷേക് സിംഗ് തഗ്ജം എവിടേക്ക് കണ്ടു തന്നെ അറിയണം. അതിന് ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്. ഈ ഒരു ഇത് ഞാൻ ഞാൻ വീഡിയോ കുറച്ച് താമസിച്ചു എന്ന് തന്നെ പറയാം, എങ്കിൽ പോലും നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് വർഷത്തോളം സെൻട്രൽ ബാക്ക് പൊസിഷനിൽ നെടുന്തൂണായിട്ട് നിന്ന് കളിച്ച നമ്മുടെ ഡിഫൻഡർ മിലോസ് ഡ്രിൻസിച്ച് അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ് ക്ലബ്ബിൽ നിന്നും. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ വളരെ നന്നാവട്ടെ, തായ്ലാൻഡ് ക്ലബ്ബിലേക്കൊക്കെ പോകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ, നല്ലൊരു ക്വാളിറ്റി താരമാണ് അദ്ദേഹം. ഒരു പക്ഷേ കുറച്ച് നാളൂടെ യൂറോപ്പിൽ തന്നെ തുടർന്നിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി മികച്ചൊരു പെർഫോമൻസ് അതിന് കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.